പരിശുദ്ധമായ മാസത്തിൽ ഒരാൾ ഏറ്റവും നല്ല മനസ്സോടുകൂടിയിട്ടവൻ മുന്നോട്ട് കടന്നു വരികയാണ്.
പരിശുദ്ധമായ മാസത്തിൽ ഒരാൾ ഏറ്റവും നല്ല മനസ്സോട് കൂടിയിട്ടവൻ മുന്നോട്ട് കടന്നു വരികയാണ്.
ആ ഒരു മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഏതെങ്കിലും ഒരാൾ ഞാൻ ഈ പറയുന്ന സൂറത്ത് ഓതിയാൽ അത് എവിടെ വെച്ചാണ്?
ആ ഒരു മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഏതെങ്കിലും ഒരാൾ ഞാൻ ഈ പറയുന്ന സൂറത്ത് ഓതിയാൽ അത് എവിടെ വെച്ചാണ്?
വഴിയോരത്ത് വെച്ചല്ല, വേറെ എവിടെങ്കിലും വെച്ചല്ല, എവിടെ വെച്ചാണ് അത് ഓതാനുള്ളതെന്നറിയുമോ?
വഴിയോരത്ത് വെച്ചല്ല, വേറെ എവിടെങ്കിലും വെച്ചല്ല, എവിടെ വെച്ചാണ് അത് ഓതാനുള്ളതെന്നറിയുമോ?
അത് ഓതാനുള്ളത് ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകളുടെ അകത്തട്ടിൽ, നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ അത് നിങ്ങൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിന്റെ ഉള്ളിലുള്ള പൈശാചികമായ ബുദ്ധിമുട്ടുകളെ അള്ളാഹു മാറ്റിക്കളയും.
അത് ഓതാനുള്ളത് ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകളുടെ അകത്തട്ടിൽ, നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ നിങ്ങൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിന്റെ ഉള്ളിലുള്ള പൈശാചികമായ ബുദ്ധിമുട്ടുകളെ അല്ലാഹു മാറ്റിക്കളയും.
ചില വീടുകളുടെ ഉള്ളില് ശൈത്താൻ കയറി കിടക്കും.
ചില വീടുകളുടെ ഉള്ളില് ശൈത്താൻ കയറി കിടക്കും.
ചില വീട്ടിന്റെ അകത്തട്ടില്ലേ നമ്മളറിയില്ല, ശൈത്താൻ ഇങ്ങനെ കിടക്കും വർഷങ്ങളോളം.
ചില വീട്ടിന്റെ അകത്തട്ടില്ലേ നമ്മളറിയില്ല, ശൈത്താൻ ഇങ്ങനെ കിടക്കും വർഷങ്ങളോളം.
അത് മാറാനുള്ള മരുന്ന് ഏതായാലും അവിടെ നീ പരിശുദ്ധമായ മാസത്തിൽ ഏറ്റവും നല്ല മനസ്സോടുകൂടിയിട്ട് ഏറ്റവും നല്ല നീയത്തോടുകൂടി ഒരു സൂറത്തവൻ ഓതുമോ?
അത് മാറാനുള്ള മരുന്ന്. ഏതായാലും പരിശുദ്ധമായ മാസത്തിൽ ഏറ്റവും നല്ല മനസ്സോടുകൂടി ഏറ്റവും നല്ല നീയത്തോടുകൂടി ഒരു സൂറത്ത് ഓതുമോ?
അതേതെന്നറിയും?
അതേതെന്നറിയും?
ഒരുപാടൊന്നും ഓതാനില്ല.
ഒരുപാടൊന്നും ഓതാനില്ല.
സൂറത്തുൽ ബഖറയുടെ ആദ്യത്തെ മൂന്നായത്താണ് അലിഫ് ലാം മീം.
സൂറത്തുൽ ബഖറയുടെ ആദ്യത്തെ ആയത്താണ്
അലിഫ് ലാം മീം കൂട്ടാതെ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
അലിഫ് ലാം കൂട്ടാതെ ദാലിക്കൽ കിതാബു ലാ റൈബ ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصലാത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
ഈ ഒരു മൂന്നായത്ത് അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
ആയത്ത്
സൂറത്തുൽ ബഖറയിലെ ഈ ഒരായത്ത് നിങ്ങൾ ഒരുപാട് വട്ടം ചെല്ലണ്ട. ഒരു ദിവസം, ഈ ഒരു മാസം മുഴുവനും ഒരു 3 തവണ മഗ്‌രിബിന് ശേഷം നിങ്ങൾ ഓതണം. എന്നാൽ അൽഹംദുലില്ലാ, നിങ്ങളുടെ കുടുംബത്തിൽ അള്ളാഹു സന്തോഷം നൽകും. ഇന്നലെ വരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞുപോയ, ഇന്നലെ വരെ സങ്കടത്തിൽ കഴിഞ്ഞുപോയ, ഇന്നലെ വരെ പ്രയാസത്തിൽ കഴിഞ്ഞുപോയ, ഇന്നലെ വരെ ദുഃഖത്തിൽ കഴിഞ്ഞുപോയ, ഇന്നലെ വരെ ദുഃഖത്തിലും അതുപോലെ തന്നെ വല്ലാത്ത പ്രയാസത്തിലും സങ്കടത്തിലും ഒക്കെയായി കഴിഞ്ഞുകൂടിയ ഒരുപാട് ആളുകളുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും ഈ ഒരൊറ്റ ഒരായത്ത് കൊണ്ട്. ആ ഒരായത്ത് നമ്മുടെ കൽബിന്റെ ഉള്ളിലൂടെ നമ്മൾ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, അത് ജീവിതത്തിന് ഏറ്റവും നല്ല ഉപകാരമാണ്. അത് ജീവിതത്തിൽ ഏറ്റവും നല്ല സന്തോഷമാണ്. അതുകൊണ്ട് സൂറത്തുൽ ബഖറ അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ലല്ലോ.
ബക്കറ അറിയാത്തവരായിട്ട് ആരുമില്ല.
അറിയാത്തവരായിട്ട് ആരുമില്ല.
എന്നാൽ ഖിബിലയ്ക്ക് മുന്നിട്ടിരുന്ന് നിസ്കരിക്കുന്നത് എവിടെയാണോ ആ നിസ്കരിക്കുന്ന സ്ഥലത്തേക്കൊന്ന് കടന്നിരിക്കുക.
എന്നാൽ ഖിബ്ലയ്ക്ക് മുന്നിട്ടിരുന്ന് എവിടെയാണോ ആ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് കടന്നിരിക്കുക.
അവിടെ ഇരുന്നിട്ട് അതേ നിസ്കാര പായിൽ ഇരുന്നിട്ട് അലിഫ് ലാം മീം ഒന്ന് ഓതിയിട്ട് ഒന്ന് നിർത്തുക.
അവിടെ പായിൽ ഒന്ന് നിർത്തുക.
അലിഫ് ലാം മീം ഒരു സെക്കൻഡ് നിർത്തുക.
ഒരു സെക്കൻഡ് നിർത്തുക.
ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ, ഒരൽപ്പം നിർത്തുക.
നിർത്തുക.
ഹുദൽ ലിൽ മുത്തഖീൻ നിർത്തുക.
നിർത്തുക.
അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصലാ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന വമിമ്മാ
ഈ ഒരായത്തങ്ങ് ഓതണം.
ഈ ഒരായത്ത് ഓതണം.
നിറഞ്ഞ മനസ്സോടെ റബ്ബിനോട് പറയണം, അല്ലാ, എന്റെ വീട്ടിൽ എന്റെ മക്കള് വല്ലാത്ത സങ്കടത്തിലാണല്ലോ റഹ്മാനെ, എന്റെ ഭർത്താവ് ബുദ്ധിമുട്ടിലാണല്ലോ റഹ്മാനെ, എന്റെ മക്കള്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് രോഗത്തിന്റെ വഴിയിലാണല്ലോ തമ്പുരാനെ.
നിറഞ്ഞ മനസ്സോടെ റബ്ബിനോട് പറയണം, എന്റെ വീട്ടിൽ എന്റെ മക്കള് വല്ലാത്ത സങ്കടത്തിലാണല്ലോ റഹ്മാനെ, ഭർത്താവ് ബുദ്ധിമുട്ടിലാണല്ലോ റഹ്മാനെ, എന്റെ മക്കള്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് രോഗത്തിന്റെ വഴിയിലാണല്ലോ തമ്പുരാനെ.
അതുകൊണ്ട് അല്ലാ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, അള്ളാഹുവേ പടച്ചവനെ, ഈ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ രോഗങ്ങൾക്ക് നീ ശിഫ തരണേ അല്ലാ.
ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട്,
വീട്ടിന്റെ ഉള്ളിലുള്ള മക്കൾക്ക് രോഗമായാൽ, ഭർത്താവിന് ഭാര്യക്ക് രോഗമായാൽ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഭർത്താവാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കേണ്ടുന്നത്, അവർക്ക് അവിടെ നിന്ന് കാശ് കൊണ്ടുവരേണ്ടുന്നത്, അവർക്കുള്ള കാര്യങ്ങൾ നോക്കേണ്ടുന്നത് എല്ലാം വീട്ടിൽ നിന്ന് കടന്നു പോകുന്ന ഭർത്താവാണ്.
ഭർത്താവാണ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കേണ്ടത്, അവർക്ക് വേണ്ടത്, കാര്യങ്ങൾ നോക്കേണ്ടത് എല്ലാം വീട്ടിൽ കടന്നു പോകുന്നതാണ്.
അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ആ പ്രിയപ്പെട്ട ഭർത്താവിന് അല്ലാഹു തആല സന്തോഷം കൊടുക്കാൻ, അള്ളാഹു ആനന്ദം കൊടുക്കാൻ, അള്ളാഹു തആല ഖൈർ കൊടുക്കാൻ ഈ ഒരു മൂന്നായത്തിന് വലിയ പവറാണ്.
അതുകൊണ്ട് നിങ്ങളെ ആ പ്രിയപ്പെട്ട ഭർത്താവിന് അല്ലാഹു തആല സന്തോഷം കൊടുക്കാൻ, അല്ലാഹു ആനന്ദം കൊടുക്കാൻ, അല്ലാഹു തആല ഖൈർ കൊടുക്കാൻ ഈ മൂന്നായത്തിന് പവറാണ്.
അതാണ് മഹാരഥന്മാരൊക്കെ ചെയ്തു പോയത്.
മഹാരഥന്മാരൊക്കെ ചെയ്തു പോയത്.
അബൂദാഇദില്ലദീ, അള്ളാഹുവേ, ബഗ്ദാദിന്റെ മണ്ണിൽ ഒരുപാട് മുഹിബ്ബീങ്ങൾ സ്നേഹിച്ച ഒരുപാട് ആളുകളുണ്ട്.
അല്ലാഹുവേ, ബഗ്ദാദിന്റെ മണ്ണിൽ ഒരുപാട് മുഹബ്ബീങ്ങളെ സ്നേഹിച്ച ഒരുപാട് ആളുകളുണ്ട്.
ഹബീബിനെ പറ്റി പറയുമ്പോ ഹബീബിന്റെ മജ്ലിസിൽ ഒരുമിച്ച് കൂടാൻ ആഗ്രഹം വെച്ച് വന്ന ഒരുപാട് ആളുകൾ മദീനത്തുണ്ട്, ഒരുപാട് ആളുകൾ ബഗ്ദാദിലുമുണ്ട്.
ഹബീബിനെ പറ്റി പറയുമ്പോ ഹബീബിന്റെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടാൻ ആഗ്രഹം വെച്ച് ഒരുപാട് ആളുകൾ
അന്ന് ബഷീർ ഫൈസി ഉസ്താദിന്റെ ഏറ്റവും വലിയ ഒരു മജ്ലിസിൽ വെച്ച് ഒരുപാട് ആളുകളുടെ മുമ്പിൽ വെച്ച് ഉസ്താദ് സുബൈദമ്മാക്കർ അവാർഡ് കൊടുത്തു.
അന്ന് ബഷീർ ഫൈസി ഉസ്താദിന്റെ ഏറ്റവും വലിയ ഒരു മജ്‌ലിസിൽ വെച്ച് ഒരുപാട് ആളുകളുടെ മുമ്പിൽ വെച്ച് ഉസ്താദ് സുബൈദ് അവാർഡ്
എന്തിനാ? ഒരുപാട് സ്നേഹത്തിന്റെ സംഗമത്തിന്റെ വഴിയിൽ
ഒരുപാട് സ്നേഹത്തിന്റെ സംഗമത്തിന്റെ വഴിയിൽ
ഉസ്താദിനോടൊപ്പം സഞ്ചരിച്ചു, മദീനയോടൊപ്പം സഞ്ചരിച്ചവർ, അതൊരു വലിയൊരു ഭാഗ്യമാണ്.
ഉസ്താദിനോടൊപ്പം സഞ്ചരിച്ചു, മദീനയോടൊപ്പം സഞ്ചരിച്ചു. അതൊരു വലിയൊരു ഭാഗ്യമാണ്.
നമുക്കും അങ്ങനെ കഴിയണം, നമുക്കും അങ്ങനെ കഴിയണം.
നമുക്കും അങ്ങനെ കഴിയണം, അങ്ങനെ കഴിയണം.
അൽഹംദുലില്ലാഹ്, നമ്മുടെ ദാറുസ്സലാമില് 2-3-4 ആളുകൾ മാഷാ അല്ലാഹ് നല്ല മനസ്സോട് കൂടിയിട്ട് പോകുന്നവരുണ്ട്.
നമ്മുടെ ദാറുസ്സലാമില് മൂന്നാല് ആളുകൾ മാഷാ അല്ലാഹ് പോകുന്നവരുണ്ട്.
പിന്നെ നമ്മുടെ ഇതിന്റെ മെയിൻ അഡ്മിൻ തന്നെ ഒന്നാമത്തെ സന്തോഷമായി എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് വരുന്നുണ്ട്.
നമ്മുടെ ഇതിന്റെ മെയിൻ അഡ്മിൻ തന്നെ ഒന്നാമത്തെ സന്തോഷമായ എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് വരുന്നത് ചെയ്യണം.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
സ്വീകരിക്കട്ടെ.
അപ്പോ ജീവിതത്തിൽ ഏറ്റവും
അപ്പോ ജീവിതത്തിൽ ഏറ്റവും നല്ലത് ബഗ്ദാദാണ്.
നല്ലത് ബഗ്ദാദാണ്. ആ ബഗ്ദാദിന്റെ മണ്ണിലുള്ള ഒരു പെണ്ണിങ്ങനെ കരയുകയാണ് വീട്ടിന്റെ ഉള്ളിൽ.
ആ ബഗ്ദാദിന്റെ ഉള്ള ഒരു പെണ്ണിങ്ങനെ കരയുകയാണ് വീട്ടിന്റെ ഉള്ളിൽ.
ചൊരിന്തു പാടി കരഞ്ഞു കണ്ണീർ വീണു പോയേ, കൽബു പിടഞ്ഞ വാർത്ത മനസ്സിലാകെ വന്നു പോയേ, സങ്കടം നിറയുന്നു കണ്ണീർ ആകെ വീണേ, എന്നും സ്നേഹത്താലെ വിരിഞ്ഞു കൽബിൽ ആശ വീണേ, അമ്പിളിപ്പൊൻ താരമായി വന്നതാണേ കനവിൽ സ്നേഹത്താലെ വിരിഞ്ഞു വന്നൊരു വെണ്ണിലാവേ.
ചൊരിന്തു പാടിക്കരഞ്ഞു കണ്ണീർ വീണു പോയേ, കൽബു പിടഞ്ഞ വാർത്ത മനസ്സിലാകെ വന്നു പോയേ, നിറയുന്നു കണ്ണീർ ആകെ വീണേ, എന്നും സ്നേഹത്താലെ വിരിഞ്ഞു കൽവിൽ ആശ വീണേ, അമ്പിളി താരമായി വന്നതാണേ കനവിൽ സ്നേഹത്താലെ വിരിഞ്ഞു
പെണ്ണ് വീട്ടിന്റെ ഉള്ളിലിരുന്ന് കരയുകയാണ്.
ഉള്ളിൽ
മക്കളിങ്ങനെ കരയുന്നുണ്ട്.
മക്കളിങ്ങനെ കരയുന്നു.
ഉമ്മാ, വീട് മുഴുവനും സങ്കടത്തിലാണ്, വിഷമത്തിലാണ്, പട്ടിണിയിലാണ്. എന്തെങ്കിലും കിട്ടിയാൽ അത് വല്ലാത്ത ഉപകാരമാണല്ലോ ഉമ്മാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോ പടച്ചവനെ ഉമ്മ പറഞ്ഞു, മോനെ സങ്കടപ്പെടല്ലേ, മക്കളെ സങ്കടപ്പെടല്ലേ, മക്കളെ വിഷമിക്കല്ലേ, നിങ്ങൾ വല്ലാതെ കരയല്ലേ.
മോനെ മക്കളെ സങ്കടപ്പെടല്ലേ, മക്കളെ വിഷമിക്കല്ലേ, വല്ലാതെ കരയല്ലേ.
ഇത് കേട്ട വയോവൃദ്ധയായ ഒരു ഉമ്മ വീടിന്റെ പരിസരത്തു കൂടെ പോകുമ്പോ ഇവരുടെ കരച്ചിൽ ഇങ്ങനെ കേൾക്കുമ്പോ ഉടൻ തന്നെ പറഞ്ഞു, അലിഫ് ലാം മീം ദാലികൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ ഹുദൽ ലിൽ മുത്തഖീൻ الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
കേട്ട ഒരു വീടിന്റെ പരിസരത്ത് പോകുമ്പോ ഇവരുടെ കരച്ചിലിങ്ങനെ കേൾക്കുമ്പോ തന്നെ പറഞ്ഞു,
ഈ ഒരായത്ത് അവർ ചൊല്ലുകയാണ്.
ഈ ഒരായത്ത് അവർ ചൊല്ലുകയാണ്.
3 ദിവസമേ ചൊല്ലിയിട്ടുള്ളൂ.
3 ദിവസമേ ചൊല്ലിയിട്ടുള്ളൂ.
ഈ ഒരു 3 ദിവസം കൊണ്ട് അൽഹംദുലില്ലാ ആരൊക്കെയോ ഈ വീട്ടിന്റെ പരിസരത്തുകൂടെ പോകുന്നവര് മുഴുവനും ഈ പെണ്ണിന്റെ അരികിൽ വന്നിട്ട് വെള്ളം തരാൻ പറഞ്ഞു.
3 ദിവസം കൊണ്ട് അൽഹംദുലില്ലാ ആരൊക്കെയോ ഈ വീട്ടിന്റെ പരിസരത്തൂടെ പോകുന്നവര് മുഴുവനും ഈ പെണ്ണിന്റെ അരികിൽ വെള്ളം തരാൻ പറഞ്ഞു.
മക്കളെ കയ്യിൽ വെള്ളം കൊടുത്തു വിട്ടു.
മക്കളെ കയ്യിൽ വെള്ളം കൊടുത്തു വിട്ടു.
ഈ മക്കൾക്ക് അവർ സമ്മാനമായി കൊടുത്തു.
മക്കൾക്ക് അവര് സമ്മാനമായി കൊടുത്തു.
ഒരു കൊല്ലം അവർക്ക് താമസിക്കാനും ജീവിക്കാനുമുള്ള എല്ലാ സന്തോഷം നിറഞ്ഞ ബറക്കത്ത് അല്ലാഹു കൊടുത്തു.
ഒരു കൊല്ലം അവർക്ക് താമസിക്കാനും ജീവിക്കാനുമുള്ള എല്ലാ സന്തോഷം നിറഞ്ഞ കൊടുത്തു.
നമ്മുടെ കുടുംബം രക്ഷപ്പെടും.
നമ്മുടെ കുടുംബം രക്ഷപ്പെടും.
പക്ഷേ അള്ളാഹുവേ, നമ്മളിങ്ങനെ ചെയ്താൽ അള്ളാഹു നമുക്ക് സന്തോഷം തരുമല്ലോ.
പക്ഷേ അല്ലാഹുവേ, നമ്മളിങ്ങനെ ചെയ്താൽ അല്ലാഹു നമുക്ക് സന്തോഷം തരുമല്ലോ.
ആര് നമ്മളെ കുറ്റപ്പെടുത്തിയാലും ഈ കൂട്ടത്തിൽ തന്നെ പല ഉമ്മമാരുണ്ട്, പല സഹോദരങ്ങളുണ്ട് സങ്കടത്തിൽ കഴിയുന്നവർ.
ആര് നമ്മളെ കുറ്റപ്പെടുത്തിയാലും ഈ കൂട്ടത്തിൽ തന്നെ ഉമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, സങ്കടത്തിൽ കഴിയുന്നവർ.
ഉസ്താദേ, ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്, ഒന്ന് ദുആ ആരക്കണം ഇല്ലേ?
ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്, ഒന്ന് ആരക്കണം ഇല്ലേ?
ഇതിനകത്ത് പിന്നെ നമ്മൾ എത്ര ഇപ്പൊ കമന്റ് കണ്ടിട്ടുണ്ട്.
നമ്മൾ എത്ര കമന്റ്
അങ്ങനെ ഉള്ളവരോട് പറയാനൊന്നേ ഉള്ളൂ, ലോകത്തുള്ള ഒരാളുടെ വായും നമുക്ക് മൂടി വെക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
ഉള്ളവരോട് പറയാനേ ഉള്ളൂ, ഒരാളുടെ വായും മൂടി വെക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
നമ്മളത് കാര്യാക്കരുത്.
നമ്മളത് കാര്യാക്കരുത്.
നമ്മൾ എന്ത് വന്നാലും അല്ലാഹ്, അള്ളാഹു മതിയല്ലോ നമുക്ക് ചിന്ത വേണം.
നമ്മളെന്ത് വന്നാലും അല്ലാഹു മതിയല്ലോ, ചിന്ത വേണം.
ഈ ഒരായത്ത് നല്ലതാണ്.
ഈ ഒരായത്ത് നല്ലതാണ്.
അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന വയുഖീമൂന الصലാത
ഈ ഒരായത്ത് നമ്മൾ ഓതുക.
ഓതുക.
അള്ളാഹു തആല കേൾക്കാനും ഒരുപാടൊന്നും പറയില്ല, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരും.
അല്ലാഹു കേൾക്കാനും കൊണ്ടുവരാനും അല്ലാഹു.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
لله العالمين.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദ്.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا وهادينا ومصطفانا محمد.
اللهم أنت ولينا في الدنيا والآخرة توفنا مسلما والحقنا بالصالحين.
اللهم أنت ولينا في الدنيا والآخرة توفنا مسلما وألحقنا بالصالحين.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്.
എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും മാറ്റണേ അല്ലാഹ്.
എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും മാറ്റണേ അല്ലാഹ്.
ഞങ്ങളുടെ മജ്ലിസിൽ നിരന്തരമായി ഒരുമിച്ച് കൂടുന്ന പ്രിയപ്പെട്ടവരുണ്ട് പടച്ചോനെ, എല്ലാവരെയും നീ കബൂലാക്കണേ റബ്ബേ, എല്ലാവരെയും സ്വീകരിക്കണേ റബ്ബേ, എല്ലാവരുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും മാറ്റണേ അല്ലാ.
ഞങ്ങളുടെ മജ്ലിസിൽ നിരന്തരമായി ഒരുമിച്ച് കൂടുന്ന പ്രിയപ്പെട്ടവരുണ്ട് പടച്ചോനെ, എല്ലാവരെയും നീ കബൂലാക്കണേ റബ്ബേ, എല്ലാവരെയും സ്വീകരിക്കണേ റബ്ബേ, എല്ലാവരുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, സ്വാലിഹായ സന്താനമുണ്ടാകാൻ മക്കളില്ലാത്തവർ ഞങ്ങളുടെ ഈ മജ്ലിസിൽ പല ആളുകൾ വന്നിരുന്നു.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, സ്വാലിഹായ സന്താനമുണ്ടാകാൻ മക്കളില്ലാത്തവർ ഞങ്ങളുടെ ഈ മജ്ലിസിൽ പല ആളുകൾ വന്നിരുന്നു.
അല്ലാഹുവേ, പടച്ചവനെ, കരുണക്കടലായ റബ്ബേ, അവർക്കൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് അവർക്കെല്ലാം സ്വാലിഹീങ്ങളായ മക്കളെ നീ കൊടുത്തല്ലോ റബ്ബേ.
അല്ലാഹുവേ, പടച്ചവനെ, കരുണക്കടലായ റബ്ബേ, അവർക്കൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് എല്ലാം സ്വാലിഹീങ്ങളായ മക്കളെ നീ കൊടുത്തല്ലോ റബ്ബേ.
സ്വാലിഹായ ഒരു കുട്ടിയെ നീ കൊടുക്കണേ അല്ലാ.
സ്വാലിഹായ ഒരു കുട്ടിയെ നീ കൊടുക്കണേ
അല്ലാഹുവേ, വീട്ടിലേക്ക് വഴി കിട്ടിയിട്ടില്ല, ദുആരക്കണം.
അല്ലാഹുവേ, വീട്ടിലേക്ക് വഴി കിട്ടിയിട്ടില്ല, ദുആരക്കണം.
അല്ലാഹ്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ അവർക്ക് നല്ല ഖൈറായ വഴി കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹ്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ അവർക്ക് നല്ല ഖൈറായ വഴി കൊടുക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, സങ്കടപ്പെടുത്തല്ലേ അല്ലാഹ്.
അല്ലാഹുവേ, സങ്കടപ്പെടുത്തല്ലേ അല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, സിഹ്ർ ബാത്തിലാകണമെന്ന് പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹുവേ, ബാത്തിലാകണമെന്ന് പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹുവേ, ശത്രുത മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, ശത്രുത മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
മരണപ്പെട്ടു പോയ മോന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ റാഫി, അല്ലാഹുവേ, ആ മകന്റെ ഖബർ സ്വർഗമാക്കണേ അല്ലാ.
മരണപ്പെട്ടു പോയ മോന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞ റാഫി, അല്ലാഹുവേ, ആ മകന്റെ ഖബർ സ്വർഗ്ഗമാക്കണേ അല്ലാഹ്.
നമ്മ അല്ലാഹുവേ സന്തോഷത്തിലാക്കണേ അല്ലാ.
അല്ലാഹുവേ, സന്തോഷത്തിലാക്കണേ
അള്ളാഹുവേ, സ്ഥലം വിൽക്കാനുണ്ട്, അത് വിറ്റ് കിട്ടാ ദുആരക്കണം.
അല്ലാഹുവേ, സ്ഥലം വിൽക്കാനുണ്ട്, അത് വിറ്റ് കിട്ടാ ദുആ പടച്ചോനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
പടച്ചോനെ നീ സ്വീകരിക്കണേ അല്ലാ. സ്വാലിഹായ സന്താനം ഉണ്ടാകണമെന്ന് പറഞ്ഞവർ പടച്ചോനെ സ്വീകരിക്കണേ റഹ്മാനെ.
സ്വാലിഹായ സന്താനം ഉണ്ടാകണമെന്ന് പറഞ്ഞവർ പടച്ചോനെ സ്വീകരിക്കണേ റഹ്മാനേ.
അള്ളാഹുവേ, ഖൈറും ബറക്കത്തും നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഖൈറും ബറക്കത്തും നിറച്ചു കൊടുക്കണേ അല്ലാഹ്.
ഉസ്താദേ, മോൻ ജോലിയിൽ കയറി ഒരു ബുദ്ധിമുട്ടുമില്ലാതിരിക്കാൻ, മക്കൾ അനുസരണയുള്ളവരാകാനും, ഇക്കാന്റെ ജോലിയിൽ ബറക്കത്തുണ്ടാകാനും, ഉമ്മാക്കും ഇക്കാന്റെ ഉമ്മാക്കും സുഖമില്ല ദുആരക്കാൻ പറഞ്ഞു.
ഉസ്താദേ, മോൻ ജോലിയിൽ കയറി ഒരു ബുദ്ധിമുട്ടുമില്ലാതിരിക്കാൻ, മക്കൾ അനുസരണയുള്ളവരാകാനും, ഇക്കാന്റെ ജോലിയിൽ ബറക്കത്തുണ്ടാകാനും, ഉമ്മാക്കും ഇക്കാന്റെ ഉമ്മാക്കും സുഖമില്ല ദുആരക്കാൻ പറഞ്ഞു.
അള്ളാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫാ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫാ കൊടുക്കണേ അല്ലാഹ്.
കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാഹ്.
ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
ആജിലായ ശിഫാ കൊടുക്കണേ അല്ലാഹ്.
മോൾക്ക് ചുമയാണ്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ശിഫാ കൊടുക്കട്ടെ.
മോൾക്ക് ചുമയാണ്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു ശിഫാ കൊടുക്കട്ടെ.
മോന് നല്ല ഖൈറായ ജോലി കിട്ടാൻ അള്ളാഹ് നല്ല ജോലി കൊടുക്കണേ അല്ലാ.
മോന് നല്ല ഖൈറായ ജോലി കിട്ടാൻ അല്ലാഹ് നല്ല ജോലി കൊടുക്കണേ അല്ലാഹ്.
എന്റെ മകൾക്ക് സ്വാലിഹായ സന്താനമുണ്ടാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, സ്വീകരിക്കണേ അല്ലാ.
എന്റെ മകൾക്ക് സ്വാലിഹായ സന്താനമുണ്ടാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, സ്വീകരിക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, പടച്ചവനെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, പടച്ചവനെ നീ സ്വീകരിക്കണേ റഹ്മാനേ.
ഭർത്താവിന് ഖൈറായ ജോലി ലഭിക്കാൻ ദുആ രക്കാൻ ആ പച്ചക്കുപ്പയെന്ന് കാണാൻ വേണ്ടി പറഞ്ഞവർ അള്ളാഹുവേ നീ അവരെ അവിടെ എത്തിപ്പിക്കണേ അല്ലാ.
ഭർത്താവിന് ഖൈറായ ജോലി ലഭിക്കാൻ ദുആ ആ പച്ചക്കുപ്പയെന്ന് കാണാൻ വേണ്ടി പറഞ്ഞവർ അല്ലാഹുവേ നീ അവരെ അവിടെ എത്തിപ്പിക്കണേ അല്ലാഹ്.
ആ ഹബീബിന്റെ പരിശുദ്ധമായ പുണ്യഭൂമിയിൽ നീ അവരെ എത്തിപ്പിക്കണേ തമ്പുരാനെ.
ആ ഹബീബിന്റെ പരിശുദ്ധമായ പുണ്യഭൂമിയിൽ നീ അവരെ എത്തിപ്പിക്കണേ തമ്പുരാനെ.
അള്ളാഹുവേ, കരുണക്കടലായ അല്ലാ, റാഹിമായ അല്ലാ, ഈ മജ്ലിസിൽ കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്.
അല്ലാഹുവേ, കടലായ അല്ലാഹ്, റാഹിമായ അല്ലാഹ്, ഈ മജ്ലിസിൽ കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്.
കടം കാരണം സമാധാനത്തോടെ വന്ന് കിടന്ന് ഉറങ്ങാൻ പോലും കഴിയാതെ മനസ്സ് വേദനിച്ച് നൊമ്പരപ്പെട്ട് കിടക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ.
കടം കാരണം സമാധാനത്തോടെ വന്ന് കിടന്ന് ഉറങ്ങാൻ പോലും കഴിയാതെ മനസ്സ് വേദനിച്ച് നൊമ്പരപ്പെട്ട് കിടക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ.
അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ കൊടുക്കണേ അല്ലാ.
അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ കൊടുക്കണേ അല്ലാഹ്.
എന്റെ കുടുംബത്തിന്
എന്റെ കുടുംബത്തിന്
എന്റെ മോന്റെ SLC പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ.
എന്റെ മോന്റെ SLC പരീക്ഷയിൽ ജയിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ.
ഭർത്താവിന് ജോലിയിൽ ബറക്കത്ത് കിട്ടാൻ, മക്കയിലും മദീനയിലും എത്താൻ അള്ളാഹുവെ അതുപോലെ ദുആയിൽ ഉൾപ്പെടുത്തണം.
ഭർത്താവിന് ജോലിയിൽ ബറക്കത്ത് കിട്ടാൻ, മക്കയിലും മദീനയിലും എത്താൻ അല്ലാഹുവേ അതുപോലെ ദുആയിൽ ഉൾപ്പെടുത്തണം.
പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ജിസ്മോന്റെ ജംഷിമോന്റെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും ശിഫയാകാൻ അള്ളാഹു ശിഫ ചെയ്തു കൊടുക്കട്ടെ.
ജംഷിമോന്റെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും ശിഫയാകാൻ അല്ലാഹു ശിഫ ചെയ്തു കൊടുക്കട്ടെ.
അള്ളാഹു അതുപോലെ മകളുടെ വീട്ടിലേക്ക് നല്ല ഒരു വഴി കിട്ടാനും അതുപോലെ മനസ്സമാധാനം ഉണ്ടാകാനും എൻ്റെ മക്കൾക്ക് നല്ല അറിവും ബുദ്ധിയും കിട്ടാൻ, എനിക്ക് 40 വയസ്സായ അനിയത്തിയുണ്ട്, ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ദ്വാരക്കണം, അള്ളാഹു ബറക്കത്ത് കൊടുക്കട്ടെ.
അല്ലാഹു അതുപോലെ മകളുടെ വീട്ടിലേക്ക് നല്ല ഒരു വഴി കിട്ടാനും അതുപോലെ മനസ്സമാധാനം ഉണ്ടാകാനും എന്റെ മക്കൾക്ക് നല്ല അറിവും ബുദ്ധിയും കിട്ടാൻ, എനിക്ക് 40 വയസ്സായ അനിയത്തിയുണ്ട്, ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ദുആ അല്ലാഹു ബറക്കത്ത് കൊടുക്കട്ടെ.
ഉമ്മാന്റെ പനി മാറാൻ ദുആ ചെയ്യാൻ, എൻ്റെ കുട്ടിക്ക് സുഖമില്ല ദ്വാരക്കാൻ, കടങ്ങൾ വീടാൻ ദുആ ചെയ്യാൻ, ഖൈറായ ഇണയെ കിട്ടാൻ ദുആ ചെയ്യാൻ റസാഖ് റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ഉമ്മാന്റെ പനിമാറാൻ ദുആ ചെയ്യാൻ, എന്റെ കുട്ടിക്ക് സുഖമില്ല ദുആ, കടങ്ങൾ വീടാൻ ദുആ ചെയ്യാൻ, ഖൈറായ ഇണയെ കിട്ടാൻ ദുആ ചെയ്യാൻ റസാഖ് റബ്ബേ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ആ സഹോദരന്റെ ആഗ്രഹങ്ങളെ നീ കബൂലാക്കണേ അല്ലാ.
ആ സഹോദരന്റെ ആഗ്രഹങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്.
മോന് അലർജിയും പനിയും ഒക്കെയാണ്, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ എല്ലാം മാറ്റണേ അല്ലാ.
മോന് അലർജിയും പനിയുമൊക്കെയാണ്, മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ എല്ലാം മാറ്റണേ അല്ലാഹ്.
വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്, എത്രയും പെട്ടെന്ന് വീടിന്റെ പണിയെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ.
വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്, എത്രയും പെട്ടെന്ന് വീടിന്റെ പണിയെ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്.
ബ്രദറിന്റെ കിട്ടാനുള്ള വലിയ ഒരു എമൗണ്ട് കിട്ടണം.
ബ്രദറിന്റെ കിട്ടാനുള്ള വലിയ ഒരു എമൗണ്ട് കിട്ടണം.
അള്ളാഹു എത്രയും പെട്ടെന്ന് എത്തിക്കട്ടെ.
അള്ളാഹു എത്രയും പെട്ടെന്ന് എത്തിക്കട്ടെ.
എൻ്റെ ഭർത്താവിന്റെ പരലോകത്തിന് വേണ്ടി ദ്വാരക്കാൻ അള്ളാഹു ബർസഖ് സന്തോഷത്തിലാക്കട്ടെ.
എന്റെ ഭർത്താവിന്റെ പരലോകത്തിന് വേണ്ടി ദ്വാരക്കാൻ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ.
ഒരുപാട് കടമുണ്ട് ദ്വാ ചെയ്യാൻ പറഞ്ഞവർ, മോനക്ക് നല്ല ഖൈറായ ജോലി കിട്ടാൻ, മക്കൾക്ക് സ്കൂളിൽ എക്സാമാണ്, നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു വിജയിപ്പിക്കട്ടെ.
ഒരുപാട് കടമുണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവർ, മോനക്ക് ഖൈറായ ജോലി കിട്ടാൻ, മക്കൾക്ക് സ്കൂളിൽ എക്സാമാണ്, നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു വിജയിപ്പിക്കട്ടെ.
മോന് ദറസിൽ ചേർക്കാൻ ഉപ്പയുടെ സമ്മതം കിട്ടാൻ ദ്വാരക്കാൻ, ഉസ്താദേ സ്ഥലം വാങ്ങാൻ പൈസ ഉണ്ടാകാൻ ദ്വാ ചെയ്യാൻ, അള്ളാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ.
മോന് ദറസിൽ ചേർക്കാൻ ഉപ്പയുടെ സമ്മതം കിട്ടാൻ ദ്വാരക്കാൻ, ഉസ്താദേ സ്ഥലം വാങ്ങാൻ പൈസ ഉണ്ടാകാൻ ദുആ ചെയ്യാൻ, അള്ളാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ.
മോന് ഡിഗ്രി എക്സാമിൽ പാസ്സാകാൻ ദുആ ചെയ്യാൻ കബൂലാക്കണേ അല്ലാ.
മോന് ഡിഗ്രി എക്സാമിൽ പാസ്സാകാൻ ദുആ ചെയ്യാൻ കബൂലാക്കണേ അല്ലാഹ്.
വേദന മാറാനും കടം വീടാനും കിട്ടാനുള്ള പൈസ കിട്ടാനും ദുആരക്കാൻ, എൻ്റെ മോനൊരു പ്രണയത്തിൽ വിട്ടുപോകണമെന്ന് അതിൽ നിന്ന് വിട്ടുമാറാൻ ദുആ ചെയ്യാൻ അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ.
വേദന മാറാനും കടം വീടാനും കിട്ടാനുള്ള പൈസ കിട്ടാനും ദുആരക്കാൻ, എന്റെ മോനൊരു പ്രണയത്തിൽ വിട്ടുപോകണമെന്ന് അതിൽ നിന്ന് വിട്ടുമാറാൻ ദുആ ചെയ്യാൻ അള്ളാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്.
എൻ്റെ താത്താക്ക് കാലിന് സുഖമില്ല, എത്രയും പെട്ടെന്ന് ശിവയാകാൻ, കടം വീടാനും വീട് പണി പൂർത്തിയാകാനും ഭർത്താവിന് ഖൈറായ ജോലി കിട്ടാനും അള്ളാഹുവേ എൻ്റെ വീടിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ സ്വീകരിക്കണേ റബ്ബേ.
എന്റെ താത്താക്ക് കാലിന് സുഖമില്ല, എത്രയും പെട്ടെന്ന് ശിഫയാകാൻ, കടം വീടാനും വീട് പണി പൂർത്തിയാകാനും ഭർത്താവിന് ഖൈറായ ജോലി കിട്ടാനും അള്ളാഹുവേ എന്റെ വീടിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ സ്വീകരിക്കണേ റബ്ബേ. അള്ളാഹുവേ,
അള്ളാഹുവേ മോനിക്കൊരു ജോലി കിട്ടാൻ അങ്ങനെ ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് മോനിക്ക് അലർജിയാണ് ദുആ ചെയ്യാൻ.
എനിക്കൊരു ജോലി കിട്ടാൻ അങ്ങനെ ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. മോനിക്കലർജിയാണ് ദുആ ചെയ്യാൻ.
അള്ളാഹുവേ കുട്ടികൾക്ക് ബുദ്ധിയും ഓർമ്മശക്തിയും ഉണ്ടാകാൻ ദുആ ചെയ്യാൻ.
അള്ളാഹുവേ, കുട്ടികൾക്ക് ബുദ്ധിയും ഓർമ്മശക്തിയും ഉണ്ടാകാൻ ദുആ ചെയ്യാൻ.
അങ്ങനെ ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
അങ്ങനെ ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു.
അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, ഹാസിലാക്കി കൊടുക്കണേ അല്ലാ,
അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്, ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്, ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്.
ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ.
സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാഹ്.
ഖൈറായ വഴികൾ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ.
ഖൈറായ വഴികൾ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ ആരൊക്കെ ഒരുമിച്ച് കൂടിയോ അവരെയൊക്കെ നിന്റെ പൊരുത്തം കൊണ്ട് നീ അവരെ സഹായിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ ആരൊക്കെ ഒരുമിച്ച് കൂടിയോ അവരെയൊക്കെ നിന്റെ പൊരുത്തം കൊണ്ട് നീ അവരെ സഹായിക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ
اللهم ربنا تقبل منا
ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം.
إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ ബിറഹ്മതിക യാ
آمين برحمتك يا
അർഹമർ റാഹിമീൻ.
أرحم الراحمين.